അങ്കിൾ അമ്പലത്തിലൊക്കെ പോകാറുണ്ടോ?
അമ്പലത്തിലെല്ലാം മുമ്പ് പോയിക്കൊണ്ടിരുന്നു. ഇപ്പോൾ എല്ലാ അമ്പലങ്ങളിലും തർക്കമോ വല്ല കാര്യങ്ങളോ ഉണ്ടാകുകയാണെങ്കിൽ അതേപ്പറ്റി എൻ്റെ ശ്രദ്ധയിൽപ്പെടുത്താൻ വേണ്ടിയിട്ട് ക്ഷേത്ര ഭാരവാഹികൾ ശ്രമിച്ചാൽ അവരോടൊപ്പം ക്ഷേത്രത്തിൽ പോകാറുണ്ട്.
അങ്കിളിന് ഇഷ്ടപ്പെട്ട ദൈവം ആര് ഏതാണ്? ഇഷ്ടപ്പെട്ട ദൈവം?
ദൈവവും ദേവനെയും എല്ലാം തന്നെ എനിക്കിഷ്ടമാണ്. ഇന്ന ആളെന്നൊന്നും ഇല്ല. അവരെല്ലാം ഉണ്ടോ, ജീവിച്ചിരിക്കുന്നുണ്ടോ എന്നെല്ലാം ഉള്ള സംശയങ്ങളും നാട്ടിലെല്ലാം ഉള്ളതുപോലെ എനിക്കും ഉണ്ട്.
അങ്കിൾ എന്താണ് എപ്പോഴും നീട്ടി പറയുന്നത് എല്ലാ അക്ഷരവും പ്രസംഗത്തിൽ?
അത്യാവശ്യം നീട്ടിപ്പറയേണ്ടത് നീട്ടിപ്പറയും, കുറുക്കി പറയേണ്ടത് കുറുക്കി പറയും.
അങ്കിൾക്ക് ഇഷ്ടമുള്ള നടൻ?
നടൻ ആരാണെന്നോ? ഒരുപാട് നടന്മാരില്ലേ, അവരോടെല്ലാം എനിക്കിഷ്ടമാണ്. ഒരാളെന്ന് പറഞ്ഞിട്ട് എൻ്റെ ഇഷ്ടം പരിമിതപ്പെടുന്നില്ല. നല്ല പോലെ അഭിനയിക്കുന്ന എല്ലാ നടീ നടന്മാരോടും, പുരുഷന്മാരോട് മാത്രമല്ല നടികളോടും, എല്ലാ നടീ നടന്മാരോടും ഇഷ്ട എനിക്കിഷ്ടമാണ്. നാടകത്തിലും സിനിമയിലും എല്ലാം അഭിനയിക്കുന്നവർ.
കുട്ടിക്കാലത്ത് അങ്കിൾ സൈക്കിൾ ചവിട്ടാറുണ്ടോ?
ഉണ്ടായിരുന്നു.
എൻ്റെ പേര് വരുൺ. അങ്കിൾ സിനി എൻ്റെ പേര് വരുൺ.
പേര് കേട്ടില്ല. ആ
അങ്കിൾ എക്സസൈസ് ചെയ്യാറുണ്ടോ?
അത് ചെയ്യാറുണ്ട്.
എൻ്റെ പേര് അനു. അങ്കിൾ അടുത്ത മുഖ്യമന്ത്രിയാവാൻ പോകുന്നതെന്ന് കേട്ടു. അതിനെക്കുറിച്ചുള്ള അഭിപ്രായം എന്താണ്?
അതൊന്നും നിശ്ചയിക്കപ്പെട്ടിട്ടില്ല.